നമ്മുടെ വിദ്യാഭ്യാസ രീതിയും ഡിജിറ്റൽ ഡിജിറ്റൽ കോച്ചിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്? ആ, വലിയ രീതിയിലുള്ള വ്യത്യാസമുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ആ വ്യത്യാസം നോക്കാം. Traditional education and digital coaching. ഇപ്പോൾ ട്രഡീഷണൽ നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ രീതി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് എന്താണ്? നമുക്ക് എ- എന്തെങ്കിലും ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ആ, എന്താണ്, minimum S S L C എങ്കിലും വേണം, ശരിയാണോ? എസ് എസ് എൽ സി വേണം. അതോ അല്ലെങ്കിൽ പ്ലസ് ടു ബേസ് ചെയ്തുള്ള ജോലികളുണ്ട്, അല്ലെ ഡിഗ്രി ഉണ്ട്, അല്ലെ അതർ ടെക്നിക്കൽ കോഴ്സസ്, അതുപോലെ സർട്ടിഫിക്കറ്റ്. എല്ലാ മേഖലകളിലും നല്ലൊരു ജോലി ആവശ്യമുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ശരിയല്ലേ? അത് അതുകൂടാതെ നല്ല അഫിലിയേ അഫിലി അഫിലിയേഷനുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ആണെന്നുള്ള കാര്യം, അതും വലിയൊരു കാര്യമാണ്. ഇപ്പം ജോബ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉം, പെട്ടെന്നൊരു പക്ഷേ എല്ലാവർക്കും ജോലി കിട്ടിയെന്ന് വരത്തില്ല. കുറച്ച് സമയം കൂടുതലെടുക്കും, അല്ലേ? Take more time. അല്ലെങ്കിൽ പല സ്ഥാപനങ്ങളും അവകാശപ്പെടുന്നത് എന്താണ്? എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്, ശരിയാണോ? വർക്കിംഗ് എക്സ്പീരിയൻസ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം ട്രഡീഷണൽ വിദ്യാഭ്യാസ രീതിയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ്? ആ, വലിയൊരു ശതമാനം ആളുകൾ ജോലിയിലേക്കാണ് പോകുന്നത്, അല്ലേ? ബിസിനസ്സിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ഈവൻ ബിസിനസ് മാനേജ്മെൻറ്റ് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ പോലും, ഇപ്പോൾ എം ബി എ പോലുള്ള കോഴ്സസ് ആണെങ്കിൽ പോലും, എം ബി എ പഠിച്ചിട്ട് അവർ ജോലിക്ക് പോവുകയാണ്, ശരിയാണ്? അപ്പോൾ എത്രമാത്രം ആ, വിരുദ്ധമായ ഒരവസ്ഥയാണ്, ആലോചിച്ച് നോക്കിയേ. ബിസിനസ്സിനെ കുറിച്ച് പഠിക്കുന്നു, അതിനുശേഷം അവർ വീണ്ടും ട്യൂട്ടറായിട്ട് മാറുകയോ അല്ലെങ്കിൽ വേറെ വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുകയോ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. നമ്മുടെ നാട്ടിലല്ല, ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ, ശരിയല്ലേ? അപ്പോൾ ഇതാണ് ട്രഡീഷണൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ആ, പ്രത്യേകത, അല്ലേ? ഓക്കെ. അതേസമയം ഇത് നേരെ ഓപ്പോസിറ്റാണ് ഡിജിറ്റൽ കോച്ചിങ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡിജിറ്റൽ കോച്ചിങ്ങിലേക്ക് വരുമ്പോൾ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അതുപോലെ build a business anywhere in the world. നിങ്ങൾക്ക് ലോകത്തെവിടെ വേണമെങ്കിലും ലോകത്തിൻ്റെ ഏത് കോണിലും ഇരുന്നുകൊണ്ട് നിങ്ങൾക്കൊരു ബിസിനസ് ബിൽഡ് ചെയ്യാം. Digital coaching is a eLearning ഇൻഡസ്ട്രിയിലെ വലിയൊരു മേഖലയാണ് ഡിജിറ്റൽ കോച്ചിങ്. സോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിരുന്ന് ബിസിനസ് ബിൽഡ് ചെയ്യാം. നോ ടൈം റെസ്ട്രിക്ഷൻസ്. ഇന്ന സമയത്ത് ചെയ്യാൻ പാടുള്ളൂ എന്ന് എന്നുള്ള ഒരു തരത്തിലുള്ള ആ, നിബന്ധനകളുമില്ല. നോ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. വിദ്യാഭ്യാസ യോഗ്യത ഈ പറയത്തക്ക മീൻസ് വലിയ വലിയ രീതിയിലല്ല, വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല. കാരണം ഈ ഒരു ബിസിനസ്സിൽ മൾട്ടി മില്യൺ ഡോളർ ബിസിനസ്സൊക്കെ ഏൺ ചെയ്ത ആളുകൾ, അതായത് മാസം ഒന്നര കോടി, രണ്ട് കോടി, മാസം ഇരുപത് കോടിയൊക്കെ വരുമാനം സമ്പാദിക്കുന്ന ആളുകളൊക്കെ അവർ ആ, എല്ലാവരും കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. അതാണ് ഞാൻ ഇത് ചി- ചിന്തിക്കാനുള്ള കാരണം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തത്.
അപ്പോൾ എന്തുകൊണ്ടാണ് കോളേജ് വിദ്യാഭ്യാസത്തിൽ പരാജയപ്പെടുകയും അല്ലെങ്കിൽ അക്കാഡമിക്കലി വലിയ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്ത ആളുകൾ ഈ ഒരു മേഖലയിൽ വരുന്ന വലിയ രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റം അവർക്ക് വരുത്തി തീർക്കാൻ സാധിക്കുന്നു? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ആലോചിച്ച് നോക്കിയേ. ട്രഡീഷണൽ വിദ്യാഭ്യാസത്തിൽ അവർ ഫെയിലുവർ ആയിരുന്നു. So next point, select your favourite area. അപ്പോൾ ഈ ഡിജിറ്റൽ കോച്ചിങ് മേഖലയുടെ ഒരു പ്രത്യേകത, നിങ്ങൾക്കിഷ്ടമുള്ള മേഖലയെ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റാക്കി മാറ്റാം. ആ ഒരു മേഖലയെ നിങ്ങൾക്ക് ഡിജിറ്റൽ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ആ ഒരു മേഖലയെ നിങ്ങൾക്ക് ഒരു ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള കാര്യം. കാരണം പല ആളുകളും ഇന്ന് ഇഷ്ടമില്ലാത്ത മേഖലകളിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? അല്ല, ഇഷ്ടമില്ലാത്ത മേഖലയിലായിരിക്കും ഒരു ബിസിനസ് ബിൽഡ് ചെയ്യുന്നത്. പല ആളുകളും ഒരു എൺപത് ശതമാനം അല്ല തൊണ്ണൂറ് ശതമാനം ആളുകളും ജീവിക്കുന്നത് അങ്ങനെയാണ്. എന്തുകൊണ്ടാണ്? പണം വലിയൊരു ഘടകം തന്നെയാണ്. പണമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ശരിയല്ലേ? എന്ത് ഫിലോസഫി പറഞ്ഞാലും അൾട്ടിമേറ്റായിട്ട് എന്താണ്? പണം വേണം. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ പല യുവാക്കളും അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും മനസ്സില്ലാ മനസ്സോടെ ജോലി ജോലിക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷമാണ്. ഈവൻ ഞാനും ആ ഒരു മേഖലയിലൂടെ കടന്നു പോയതാണ്. അപ്പോൾ എന്താണ്, നമുക്കിഷ്ടമല്ലാത്ത മേഖലകളിൽ വർക്ക് ചെയ്യുമ്പോൾ ധാരാളം സ്ട്രെസ് ഉണ്ടാവുന്നു. അതിനെ കണക്ട് ചെയ്ത് ധാരാളം രോഗങ്ങളുണ്ടാവുന്നു. ഒരുപക്ഷെ രോഗികളുടെ എണ്ണം കൂടാനുള്ള വലിയൊരു കാരണം ഇഷ്ടമല്ലാത്ത മേഖലയിൽ ഒരു വ്യക്തി വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്ട്രെസ്സിൽ നിന്നും ഒരു നല്ലൊരു ശതമാനം ആളുകൾ രോഗികളായി തീരുന്നു എന്നുള്ളതാണ് വലിയൊരു കാര്യം. ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്, വളരെ സീരിയസ് ആയിട്ട്. പക്ഷേ എന്നാൽ അവിടെ ആ ഓപ്ഷൻ മാത്രമുള്ളൂ, വേറെ ഒരു ഓപ്ഷനും ഇല്ല. പക്ഷേ ഈ ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല എന്താണോ അതിൽ നിങ്ങൾക്ക് ഒരു കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. Select your favourite area, time freedom and money freedom. സാമ്പത്തിക സ്വാതന്ത്ര്യം, സമയ സ്വാതന്ത്ര്യം തരുന്ന ഒരു മേഖലയാണ് ഡിജിറ്റൽ കോച്ചിങ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ട്, നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട്, നിങ്ങളുടെ റൂമിനകത്ത് ഇരുന്നുകൊണ്ട് ലോകത്തെവിടെ വേണമെങ്കിലും ഈ ഒരു ബിസിനസ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു മേഖല ചൂസ് ചെയ്തത്. റൈറ്റ്. Next, massive growth. വലിയ രീതിയിലുള്ള ഗ്രോത്ത് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങളുടെ നിങ്ങളുടെ വിഷയത്തിലുള്ള എക്സ്പെർട്ടൈസ്, ഒരുപക്ഷെ നിങ്ങൾ അക്കാഡമിക്കലി വളരെ മോശം ആയിരുന്നായിരിക്കാം പെർഫോമൻസിൽ, എന്നെപ്പോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത ഇല്ല ഇല്ല ഇല്ലാതിരുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ ഒരുപക്ഷെ നിങ്ങൾ മറ്റുള്ള ആക്ടിവിറ്റീസിൽ വളരെ നിങ്ങൾക്ക് കഴിവുണ്ട്. ഇപ്പോൾ പാടാൻ നല്ല കഴിവുണ്ട്, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ മാർഷ്യൽ ആർട്സുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, മറ്റ് മേഖലയിൽ നിങ്ങൾക്ക് കഴിവുണ്ട്. പക്ഷേങ്കിൽ അവിടെ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിൻ്റെ പ്രോബ്ലം കാരണം നിങ്ങൾക്ക് ട്രഡീഷണൽ മേഖലയിൽ ഒരു ജോലി കിട്ടാനായിട്ട് പാടാണ്. അതുപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങാനായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഈ അവസരത്തിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞാൻ ഇതിനു മുമ്പ് ആയുർവേദ വൈദ്യം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് വൈദ്യ മേഖലയിലാണ്, അച്ഛനും അപ്പൂപ്പന്മാരെല്ലാം വൈദ്യന്മാരാണ്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിലുള്ളൊരു ഏറ്റവും വലിയ പ്രോബ്ലം, സർട്ടിഫിക്കറ്റ് ഉള്ള വ്യക്തികൾക്ക് മാത്രമേ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ധാരാളം അറിവുള്ള ആളുകൾ പുറത്തു നിൽക്കുകയാണ്.
വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നല്ല പ്രായമുള്ള വൈദ്യമേഖല വൈദ്യമേഖല എന്നല്ല എല്ലാ മേഖലകളിലും ധാരാളം കഴിവുള്ള ആളുകളുണ്ട്. അവർക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല. എൻ്റെ എത്രയോ സുഹൃത്തുക്കൾ നന്നായിട്ട് മ്യൂസിക് ഫീൽഡിൽ നന്നായിട്ട് പാട്ട് പാടുന്ന ആളുകൾക്ക് അവർക്ക് ജോലി കിട്ടിയിട്ടില്ല. ലെക്ചർ പോസ്റ്റിലേക്ക് വിളിക്കുമ്പം അവർ യൂണിവേഴ്സിറ്റി പറയുന്ന തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ അവർക്കില്ല. പക്ഷെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് മേടിച്ച് പാസ്സാക്കിയവരെക്കാൾ നന്നായിട്ട് അവർ പാടുന്നു, പെർഫോം ചെയ്യുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർ ചികിത്സിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ അവർ അവർ അവർക്ക് എങ്ങും എവിടെയും ഓപ്ഷനില്ല, ജീവിക്കാൻ നിവൃത്തിയില്ല. ആലോചിച്ച് നോക്കി, ഇന്ന് എത്രയോ ആയിരങ്ങൾ ലക്ഷങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നറിയാമോ? ഇതിനൊരു ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നില്ല. ട്രഡീഷണൽ നമ്മുടെ ജോലി സമ്പ്രദായത്തിലും വിദ്യാഭ്യാസ രീതിയിലും ഇതിനൊരു ഓപ്ഷൻ ഉള്ളതായിട്ട് കാണുന്നില്ല. എന്നാൽ ഡിജിറ്റൽ കോച്ചിങ്ങിൽ നിങ്ങൾ ഏത് മേഖലയിലാണോ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ളത്, നിങ്ങൾക്ക് ആ മേഖലയിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടൊരു ബിസിനസ് ബിൽഡ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്കിഷ്ടമുള്ള മേഖലയിലേക്ക് വരുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് സംതൃപ്ത, നിങ്ങൾക്കത് ആസ്വദിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ആസ്വദിച്ച് ചെയ്യുമ്പോൾ എന്താണ്, സന്തോഷം ലഭിക്കും അല്ലേ? അപ്പോൾ എന്താണ്, സ്ട്രെസ് ഇല്ലാതാവും. അപ്പം കുടുംബത്തോടൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ഈ ഒരു മേഖലയിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മാറ്റം കൈവരിക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ധാരാളം ആളുകളെ ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ എക്സ്പെർട്ടൈസ് മേഖല ഏതാണോ അതിൽ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ശരിക്കും ഡിജിറ്റൽ കോച്ചിങ് വളരെ അമേസിംഗ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു തോന്നുന്നത്, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാനത് പേഴ്സണലി നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതാണ്. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Wish all the best. Thank you.